ദൈവത്തിൻ്റെ അതിപരിഷ്ത്വ നാമം ഔത്തപ്പെടുമാറകട്ടെ ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുക ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോ ദിവസവും ദൈവത്തിൻ്റെ കരുതൽ നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയുമ്പോൾ അതൊരു വിടുതലായി ഒരു നന്മയായി എന്നും നമുക്ക് ആശ്വാസവും കോട്ടയുമായി തീരട്ടെ എന്ന് ഞാൻ ക്രിസ്തുവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി കർത്താവ് എൻ്റെ പക്കൽ നൽകിയിരിക്കുന്നത് നമ്മെ ഒരു അത്ഭുതമാക്കുന്ന ദൈവത്തെ പറ്റിയാണ് നിങ്ങളൊരത്ഭുതമാവും നിങ്ങളുടെ ജീവിതം ഒരു അത്ഭുതമാവും നിങ്ങളുടെ കുടുംബം ഒരു അത്ഭുതമാകും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ ഒരു ദൈവിക നന്മ നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം നൽകി തരും നാളുകൾ കൊണ്ട് ഭാരപ്പെടുന്ന വിഷയങ്ങളുണ്ടല്ലോ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴൊക്കെ എൻ്റെ മനസ്സിനകത്ത് ആഴമായിട്ട് ഇടപെടുന്ന ഒരു പ്രബോധനമാണോ പ്രവചനമാണോ എന്ന് എനിക്കറിയത്തില്ല പരിശുദ്ധാത്മാവെന്നോട് പറഞ്ഞൊരു പദമാണ് നീ ഒരു അത്ഭുതമായി മാറും ആ വാക്കിന്റെ മുമ്പിൽ ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ തുടങ്ങി അനവധി വേദവാക്യങ്ങൾ അതുമായി ചിന്തിക്കാൻ ഇടയായി വേദപുസ്തകത്തിൽ പല ഭാഗങ്ങൾ കർത്താവ് എനിക്ക് നിയോഗം തന്നു ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് അതേ വെളിപ്പാടി നിന്നുകൊണ്ട് പറയുകയാണ് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ഒരത്ഭുതമായി മാറും ഇത് പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു ദൈവീക ആലോചനയാണ് നിങ്ങളുടെ സ്ഥിതി മാറും ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം യേശുവിൻ്റെ പക്കലുണ്ട് യേശുവിൻ്റെ പക്കലേ ഉള്ളൂ നിന്നെ വിടുവിക്കുവാൻ കഴിയുന്നത് ഒത്തിരി പ്രയാസത്തിൽ കൂടെ വേദനയിൽ കൂടെ കണ്ണുനീരിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത് നാളെ എങ്ങനെ ജീവിക്കും എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടുന്നുണ്ടാകാം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന കാര്യം ഫീസ് അടയ്ക്കുന്ന കാര്യം അഡ്മിഷൻ എടുക്കുന്ന വിഷയം ഇനി വേണ്ട കുഞ്ഞുങ്ങളുടെ വിവാഹം ജോലി ആരോഗ്യപരമായ വിഷയങ്ങൾ നിങ്ങളുടെ ഭൗതിക മേഖലക്കാൾ അപ്പുറമായി നിങ്ങളുടെ ആത്മീക നിലവാരങ്ങൾ ഒക്കെ മെച്ചപ്പെടുവാൻ എങ്ങനെ കഴിയും എങ്ങനെ സാധിക്കും എന്ന വിഷയത്തിൽ നിങ്ങൾ ചിന്താകുലരാണെങ്കിൽ നിങ്ങൾ ആ വിഷയത്തിൽ ഭാരപ്പെടുന്നെങ്കിൽ സ്വർഗത്തിലെ ആത്മാവിന്റെ ശക്തിയോടെ ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് ദൂത് കൈമാറട്ടെ നിങ്ങൾ ഒരു വിടുതലായി മാറാൻ പോവുകയാണ് നിങ്ങൾ ഒരു അത്ഭുതമായി മാറാൻ പോവുകയാണ് എവിടെ നിന്നിച്ചവരുടെ മുമ്പിൽ നിങ്ങളെ പരിഹസിച്ചവരുടെ മുമ്പിൽ നിങ്ങളെ കണ്ട് തല കുലുക്കുന്നവരുടെ മുമ്പിൽ യേശു കർത്താവ് ക്രൂശി കിടക്കുമ്പോൾ യേശു രണ്ട് ആണികൾ കയ്യിൽ അടിക്കപ്പെട്ട് കാലിൽ ഒരു ആണി അടിക്കപ്പെട്ട് മൂന്നാണികളാൽ അർത്ഥനഗ്നായി കിടക്കുക രക്തം ചൊരിഞ്ഞു കിടക്കുക യശയാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ കണ്ടാൽ ആളല്ലാത്ത രൂപത്തിൽ ഒരു മാംസപിണ്ഡം പോലെ കാൽവറിയിൽ യേശു കിടക്കുകയാണ് അറവ്ശാലയിൽ മാംസം തൂക്കിയിട്ടിരിക്കുന്ന പോലെ എന്റെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ കാൽമുറിയിൽ തൂക്കിയിട്ടിരിക്കും അനേകര് തലകുലുക്കി ചിരിച്ചു ഏ കണ്ടോ യഹൂദന്മാരുടെ രാജാവ് ഏ കണ്ടോ അത്ഭുതം ചെയ്യുന്നവൻ മരിച്ചവരെ ഉയർപ്പിക്കുന്നവൻ എന്തൊക്കെ പ്രകസന പ്രകടനങ്ങളായിരുന്നു ഇപ്പൊ കണ്ടില്ലേ മൂന്നാണിയിൽ തന്നെത്താൻ രക്ഷിക്കാൻ കഴിയാതെ കിടക്കുന്നു എന്ന് പറഞ്ഞ തല കുലുക്കിയ ആക്ഷേപിച്ച നിന്നിച്ച കുറെ പേര് അതിന് ചുറ്റുമുണ്ടായിരുന്നു എന്നാൽ ഈ നിന്നിച്ചവരും ഈ തല കുലുക്കിയവരും ഈ അപമാനിച്ചവരും നിങ്ങൾ നീ നിന്നെത്തന്നെ രക്ഷിക്കുക ഞങ്ങളെ രക്ഷിക്കുക എന്ന് ആർത്തു വിളിച്ച് പരിഹസിച്ച അട്ടകസിച്ചവരെ നോക്കി നിൽക്കുമ്പോൾ യേശു ഒരത്ഭുതമായി മാറുകയാണ് എങ്ങനെ സ്വന്തം തോളോട് തോൾ ചായിച്ചു കിടക്കുന്ന യേശു പ്രാണനെ വെടിഞ്ഞുവെങ്കിലും ക്രൂശിൽ നിന്ന് ശരീരം ഇറക്കി സുഗന്ധവർഗങ്ങൾ പൊതിഞ്ഞ് അരുമത്യക്കാരനായിരിക്കുന്ന ജോസഫിന്റെ കല്ലറയിൽ കൊണ്ടുപോയി അടക്കം ചെയ്തു സ്വാഭാവികം പക്ഷെ മൂന്നാം ദിവസം തല തലകുലുക്കിയവരുടെ മുമ്പിൽ പരിഹസിച്ചവരുടെ മുമ്പിൽ നീ ദൈവപുത്രനെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവരുടെ മുമ്പിൽ യേശു ഒരത്ഭുതമായി മാറി എങ്ങനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും യേശു കല്ലറ പൊട്ടിച്ച് പുറത്തു വന്നു ഒരു സാധാരണ കല്ലറയല്ലായിരുന്നു ആ കല്ലറുടെ മുമ്പിൽ ഒരു വലിയ കല്ലുണ്ട് ആ കാലത്തൊക്കെ കല്ലറകൾ ഉണ്ടാക്കുന്നത് വെട്ടിയെടുക്കുന്ന കല്ലുകളാണ് പാറയിൽ വെട്ടിയെടുക്കുന്ന നമ്മൾ പറയുന്ന പോലെ ഈ വെട്ടുകല്ലുപോണൊക്കെ ഉള്ള സ്ഥലങ്ങൾ വെട്ടിയെടുക്കുന്ന സ്ഥലങ്ങളായിരുന്നു കല്ലറ കല്ലറയിൽ ഇറങ്ങിച്ചെല്ലാനുള്ള സ്റ്റെപ്പുകൾ വരെ ഉണ്ടായിരുന്നു അങ്ങനെയുള്ള കല്ലറകളാണ് പക്ഷെ ആ കല്ലറയുടെ മുമ്പിൽ യേശുവിൻ്റെ കല്ലറയുടെ മുമ്പിൽ വലിയൊരു കല്ല് ഉരുട്ടി വെച്ചിട്ട് അവർ പോയെന്നല്ല അതിനെ റോമൻ ഇമ്പീരിയൻ മുദ്ര കൊണ്ട് സീൽ ചെയ്തു അതിനർത്ഥം ഇനി റോമ പട്ടാളത്തിനല്ലാതെ ഇത് പൊട്ടിക്കാൻ ആർക്കും അധികാരമില്ല റോമ പട്ടാളമല്ലാതെ യേശുവിൻ്റെ ശിഷ്യന്മാരോ മറ്റാരെങ്കിലും ഈ കല്ലറ പൊട്ടിച്ചാൽ അവർ രാജ്യദ്രോഹ കുറ്റത്തിന് അകത്താകും അതുകൊണ്ട് ഒരു മനുഷ്യനും യേശുവിൻ്റെ കല്ലറെ തൊടാൻ അനുവാദമില്ലായിരുന്നു രണ്ട് പടയാളികളെ കുന്തം പിടിപ്പിച്ച് അപ്പുറത്ത് ഇപ്പുറത്ത് നിർത്തി കാവലാളെ നിർത്തി പക്ഷെ ആരൊക്കെ കാവല് നിന്നെങ്കിലും എത്ര വലിയ ഇമ്പീരിയൻ മുദ്ര കൊണ്ട് കല്ലറയെ സീൽ ചെയ്തെങ്കിലും ഭാരമേറിയ കല്ല് ഉരുട്ടി അതിനെ അടച്ചു വച്ചെങ്കിലും ഒരു മനുഷ്യനെ തള്ളി തുറന്നു പുറത്തു വരാൻ കഴിയാത്ത നിലയിൽ ആ കല്ലറയെ ബന്ധിച്ചെങ്കിലും മൂന്നാം ദിവസം ആ കല്ലറയെ പൊട്ടിച്ച് കത്ത് കിടന്ന ജീവനുള്ള കല്ല് പുറത്തു വന്നു അതൊരത്ഭുതമായി മാറി അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ മക്കളായിരിക്കുന്ന നിങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ പറയുക നിങ്ങളും ഈ വണ്ണം ഒരത്ഭുതമായി മാറും നിങ്ങൾ പുറത്തു വരരുത് നിങ്ങൾക്ക് ജീവിതം ഉണ്ടാകരുത് നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാകരുത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടരുത് നിന്റെ വീട് ഉയർച്ച പ്രാപിക്കരുത് നിനക്കൊരു നേട്ടമുണ്ടാകരുത് എന്ന് പറഞ്ഞ് പിശാജ് നിനക്കെതിരെ വെച്ച കെണികളെയെല്ലാം പൊട്ടിച്ച് നിങ്ങൾ പുറത്തു വരുമെന്ന് ഞാൻ പറഞ്ഞാൽ എത്ര പേർക്ക് ആത്മാർത്ഥമായി ചങ്കത്ത് കൈവച്ച് ഈ ദൂതേറ്റെടുക്കാൻ കഴിയും നിങ്ങൾ ഒരത്ഭുതമായി മാറാൻ പോവുക എവിടെ നിന്നിച്ചവരുടെ മുമ്പിൽ കാണട്ടെ എന്ന് നോക്കി നിൽക്കുന്നവരുടെ മുമ്പിൽ ഗതി പിടിക്കില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ഇനി ഇവൻ നന്നാകത്തില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ആരൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ നോക്കി ഇനി നീ നന്നാകത്തില്ല നിന്റെ കൊച്ചു നന്നാകത്തില്ല നിന്റെ കുടുംബം ഇനി നന്നാകത്തില്ല ഇനി രക്ഷപ്പെടത്തില്ല ഇനി ഇങ്ങനെ നശിക്കത്തെ ഉള്ളൂ എന്ന് പറയുന്ന ആരെങ്കിലും നിന്റെ മുമ്പിൽ ഉണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഇന്ന് രാവിലെ നീ ഒരു ഒരത്ഭുതമായി മാറാമോ ഒരത്ഭുതമായി മാറാമോ കഴിഞ്ഞ ദിവസം ആത്മാവനോട് വ്യക്തമായി പറഞ്ഞൊരു ദൂതാണ് എന്നോട് സംസാരിച്ച ദൂതാണ് ഞാൻ ഇന്ന് പകൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കൈമാറുന്നേ ഇന്ന് രാവിലെ ആത്മമണ്ഡലത്തിൽ പറയാം നിന്നെ അപമാനിച്ചവരുടെ മുമ്പിൽ പരിഹസിച്ചവരുടെ മുമ്പിൽ വിധിയെഴുതിയവരുടെ മുമ്പിൽ ഓ നീ ഒരു ഒരത്ഭുതം വിശ്വസിക്കാൻ ഒരത്ഭുതം ഒന്നുകൂടെ ഞാൻ പറയാം ഒരത്ഭുതമായി മാറാൻ പോകുകയാ നിന്റെ കുടുംബം ഒരത്ഭുതമായി മാറാൻ പോകുക നിന്റെ ഭർത്താവ് ഒരത്ഭുതമായി മാറാൻ പോകുകയാണ് ഇന്നത്തെ കിടപ്പ് എവിടെയാണോ ഭാരപ്പെടേണ്ട ഒരിക്കൽ ഈശയുടെ വീട്ടിലെ ഒരു മകനാണ് ദാവീത് ദാവീത് അപ്പൻ്റെ ആടുകളെ മേച്ചുകൊണ്ട് വനാന്തരത്തി കിടക്കുകയാണ് കൂടെ ജനിച്ച സഹോദരന്മാരെല്ലാം ശരീരം മുഴുവനും അഭ്യാസം കാണിച്ച് അവൻ മസിലൊക്കെ ഉരുട്ടി പട്ടളത്തിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് എന്നാൽ അപ്പൻ്റെ ആടുകളുമായി കാട്ടിലെ മഴയും കാട്ടിലെ കനികൾ പക്ഷിച്ച് കാട്ടിലെ വെള്ളം കുടിച്ച് ആ കഷ്ടപ്പാടിടയിൽ ആടുകളെ മേച്ചുകൊണ്ട് വനാതരത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്ന ഒരു ദാവിത് പക്ഷെ ദാവിത് ദൈവത്തെ ആരാധിക്കുമായിരുന്നു അവൻ്റെ കയ്യിൽ ഖിന്നരമുണ്ടായിരുന്നു അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കും ഏത് പ്രതിസന്ധിക്കകത്തും ദൈവത്തെ ആരാധിക്കുന്നവരെ ദൈവം മാനിച്ചിരിക്കും ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം നിങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ട് നിങ്ങൾ ദൈവത്തെ ആരാധിക്കരുത് എല്ലാം ശരിയാകട്ടെ എൻ്റെ കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആകട്ടെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം റെഡി എൻ്റെ വീടിൻ്റെ കാര്യം എല്ലാം റെഡി എന്നിട്ട് ഞാൻ ആരാധിക്കാം അല്ല ദാവിദിനെ പരിമിതപ്പെട്ട അവസ്ഥക്കകത്ത് സാഹചര്യങ്ങൾക്കകത്ത് നിന്ന് ദാവിത് ദൈവത്തെ ആരാധിച്ചു ദാവിത് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ദാവിദ് തമ്പുരാന്റെ മുഖത്ത് നോക്കിയത് കൊണ്ട് ദാവിദിനെ ദൈവം ഒരത്ഭുതമായി മാറ്റി സഹോദരന്മാർ പട്ടാളത്തിൽ പോകാൻ റെഡിയായി നിൽക്കുമ്പോൾ ആട്ടിടയനായ ആടിനെ മാത്രമേ ആ മേയ്ക്കാൻ കൊള്ളൂ എന്ന് സ്വന്തം അപ്പൻ പറഞ്ഞ സ്ഥാനത്ത് കാരണം ശ്യാമുവേലു വീട്ടിൽ ചെന്ന് നിന്റെ മക്കളിൽ ഒരാളെ ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായി അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് ദൈവ എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈശയുടെ വീട്ടിലുള്ള സകല മക്കളെയും പിടിച്ചു നിരത്തി ആ ഭിത്തിയോട് ചേർത്ത് നിർത്തി ഷാമുവേൽ തൈലക്കൊമ്പുമായിട്ട് അവരെ ഓരോരുത്തരെയും നോക്കിയിട്ട് ഈശയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു ഇവരെ ആരും ദൈവം കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുക ശാമുവേലി ചോദ്യം ചോദിച്ചു ും നിനക്ക് മക്കൾ ഉണ്ടോ അപ്പോഴാണ് അപ്പൻ വാതുറന്ന് പറയുന്നേ ഒരുത്തൻ ഉണ്ട് പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് കൊള്ളാമോ എന്നെനിക്കറിയില്ല ശാമുവേലു പറയുക അവനെ വരുത്തുക അവൻ കാട്ടില്ല അവനെ വരുത്തുക അവൻ വന്നിട്ടല്ലാതെ ഞാൻ പന്തിലിരിക്കില്ല എന്ന് പറഞ്ഞ് ആളെ വിട്ട് കാട്ടിക്കിടന്നതായ ദാവീദിനെ വീട്ടിൽ കൊണ്ടുവന്ന മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ കൊള്ളത്തില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ഗുണമില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ അഭിഷേകം ചെയ്ത് ദാവീദിനെ ഒരു അത്ഭുതമാക്കി ദൈവം മാറ്റി ഇന്ന് രാവിലെ ആരെങ്കിലും നിങ്ങളെ നോക്കി പ്രസവിച്ചവരോ വളർത്തിയവരോ കൂട ജനിച്ചവരോ കൂട്ടുകാരോ ആരെങ്കിലും നിന്നെ നോക്കി കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ നിന്നെ കൊണ്ടൊരു ഗുണമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ നീ ശരിയാകില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ ഒരുപക്ഷെ പ്രസവിച്ച അമ്മ നിന്നെ തള്ളി പറയുന്നു നിന്നെ സ്നേഹിക്കുന്നില്ലേ നിന്നെ കരുതുന്നില്ലേ കുത്തുവാക്കും വേദനിക്കുന്നതായ സാഹചര്യമല്ലാതെ ഒരു നല്ല വാക്ക് പറയുന്നില്ലേ ഭാരപ്പെടേണ്ട ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോട് ദൈവകൃപയോട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിളിച്ച് ഞാൻ ആത്മാവി ദൂത് കൈമാറട്ടെ നിങ്ങൾ അവരുടെ മുമ്പിൽ ഒരത്ഭുതമായി മാറാൻ പോവാ കൊള്ളില്ലെന്ന് പറഞ്ഞ ഈശായുടെ മുമ്പിൽ ദാവീദിനെ ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റിയെന്ന് പുസ്തകത്തിനകത്തെഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പട്ടണത്തിൽ അത്ഭുതമായി മാറും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അത്ഭുതമായി മാറും നിങ്ങളുടെ സഹോദരങ്ങൾ അന്താളിച്ച് നിൽക്കത്തക്ക നിലയിൽ കണ്ണുമിഴിച്ച് മിഴിച്ചു നിക്കത്തക്ക നിലയിൽ ഇത് ഇവനെങ്ങനെ സംഭവിച്ചു ഇവനെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കത്തക്ക നിലയിൽ ഇവനും ഈ ഗണത്തിനകത്തുണ്ടോ ഇവനും ഈ കൂട്ടത്തിലുണ്ടോ എന്ന് ആരായത്തക്ക നിലയിൽ ഒരത്ഭുതമായി നീ മാറാൻ പോവുകയോ ഇന്നലാവാരോടോ ദൈവാത്മാ പറയും ഇത് പറയുമ്പോൾ എൻ്റെ ചങ്ക് തകരുന്നുണ്ട് കാരണം ഒരു ദൈവിക ദൂതാണ് ഞാൻ വിളിച്ചു പറയുന്നത് ആരോ പറയുന്നു ഇവിടെ കൊണ്ട് ഞാൻ തീർന്നു ഒരു ഗതിയില്ല എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്നെ ദുഷിക്കുന്നവർ പഴിക്കുന്നവർ കുറ്റം പറയുന്നവർ എനിക്ക് ചുറ്റുമുള്ളത് ഞാൻ കരുതിയൊരൊന്നും എൻ്റെ കൂടെ ഇല്ല ഞാൻ സ്നേഹിച്ചവരൊന്നും ഇന്നും എൻ്റെ കൂടെ ഇന്നില്ല അവരൊക്കെ വിട്ടുപോയി ഞാൻ ഒറ്റയ്ക്കാണ് എന്നെ ഒന്നിനും കൊള്ളില്ലെന്ന് പറയുന്നവരുടെ മുമ്പിൽ ഇന്ന് രാവിലെ നിങ്ങളെ നോക്കി ദൈവാത്മ പറയുക നിങ്ങൾ അവരുടെ മുമ്പിൽ ഒരത്ഭുതമായി മാറാൻ പോവാീത് കാട്ടിക്കിടന്നവനാണ് കാട്ടിക്കിടന്ന ദാവീദിനെ വീട്ടിൽ കൊണ്ടുപോ ദൈവം ചെയ്തു അഭിഷേകം ചെയ്തു ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് ഈശായുടെ വീടിന്റെ വഴി അറിയാവുന്ന ദൈവത്തിന് കാട്ടിക്കിടക്കുന്ന ദാവീദിന്റെ വഴി അറിയത്തില്ലേ ഈശായ വീട്ടിൽ കറക്റ്റ് ആയിട്ട് ശ്യാമുവേൽ പ്രവാചകനെ അയച്ചല്ലോ അങ്ങനെയെങ്കിൽ കറക്റ്റായിട്ട് ദാവീതിന് ദാവീദ് അഭിഷേകം ചെയ്യാൻ വേണ്ടിയാണല്ലോ അയച്ചത് ദൈവത്തിന് അറിയാമല്ലോ ദാവിദ് എവിടാ ഇപ്പോ വീട്ടിലില്ല കാട്ടിലാണെന്ന് ദൈവത്തിന് അറിയാമല്ലോ എന്തിനാ വീട്ടിലോട്ട് വിട്ടെ കാട്ടിലല്ലേ ദാവിദ് ദാവിദിനെ കാട്ടിലോട്ട് ശാമുവേലിനെ അയച്ച് അഭിഷേകം ചെയ്ത് അങ്ങ് മാറ്റിയാൽ പോരായിരുന്നു പക്ഷെ ദൈവത്തിന്റെ സന്നിധി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിനോട് പറഞ്ഞു ദൂത് ഞാൻ നിങ്ങൾ കൈമാറാൻ എന്റെ കുഞ്ഞെ ദാവീദ് കാട്ടില്ല കാര്യം ശരിയാ പക്ഷെ നിന്നിച്ചവര് വീട്ടിലാ കൊള്ളത്തില്ലെന്നു പറഞ്ഞവര് വീട്ടിലാ ഗുണമില്ലെന്നു പറഞ്ഞവര് വീട്ടില അങ്ങനെങ്കിൽ എനിക്കൊരുവനെ അഭിഷേകം ചെയ്യണമെങ്കിൽ വിധി എഴുതിയവരുടെ മുമ്പിൽ മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ കൊള്ളില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിലാ എനിക്ക് അഭിഷേകം ചെയ്യാനുള്ളത് ഓ അല്ലേ ലു ദൈവം ദാവീദിനെ വീട്ടിൽ കൊണ്ടുവന്നു അതുകൊണ്ട് അപ്പൻ സ്വന്തം അപ്പൻ പറഞ്ഞേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് കൊള്ളാമോ എന്ന് അറിയത്തില്ല പക്ഷേ അവനെ വിളിച്ചു വരുത്തി ദൈവം അവനെ അഭിഷേകം ചെയ്തു അഭിഷേകം ചെയ്ത ദാവിത് കാട്ടിൽ നിന്ന് കൊട്ടാരത്തിലെത്തി രാജാവായി മാറി നോക്കൂ എവിടെ കിടപ്പ് കാട്ടിലാണ് ആരാ തള്ളിയെ ജന്മം കൊടുത്തവ പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ രാജാവായി വാഴുകയാണ് ആ രാജ്യത്തെ രണ്ടാമത്തെ രാജാവായി മാറുകയാണ് ഇന്ന് രാവിലെ നീ ഒരു അത്ഭുതമായി മാറാൻ പോവാ ഹോ റാബ് ഇന്ന് പകൽക്കാലം ഈ ദൂത് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട് നിങ്ങളുടെ കുടുംബം ഒരു അത്ഭുതമായി മാറാൻ പോവാ നിങ്ങൾ ഇന്ന് പകൽ പറയുന്ന എൻ്റെ പൊന്നു ദൈവദാസനെ ഞാൻ പാർക്കുന്ന ദേശത്ത് ഞങ്ങൾ ഒറ്റപ്പെട്ടവരാ ഞങ്ങൾ നിന്ദിക്കപ്പെട്ടവരാ ഞങ്ങൾ അപമാനിക്കപ്പെട്ടവരാ ഞങ്ങളെ സ്നേഹിക്കാൻ ആരുമില്ല കുറ്റം പറയാൻ ആളുള്ളൂ അതുകൊണ്ട് ഞങ്ങൾ തകർന്നു കിടക്കുക ഇന്ന് രാവിലെ ദൈവാത്മാ പറയുന്നു അവടെ ദൈവം നിങ്ങളെ അത്ഭുതമാക്കി മാറ്റാൻ പോവാം ആ നാട്ടുകാരുടെ മുമ്പിൽ ആ അയലോക്കക്കാരുടെ മുമ്പിൽ ആ കൂടപ്പിറപ്പുകളുടെ മുമ്പിൽ ദൈവം നിന്നെ അത്ഭുതമാക്കി മാറ്റാൻ പോവുക വിശ്വസിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ഈ ദൂത് കടന്ന് വിശ്വസിച്ചു നിങ്ങളുടെ ലെവല് മാറാൻ പോവാ നിങ്ങളുടെ സ്ഥിതി ദൈവം മാറ്റാൻ പോവാ ഒരു വീട് പെയിന്റ് ചെയ്യുമ്പോൾ അത് പുതുതായി മാറുന്നതുപോലെ നിങ്ങളുടെ അവസ്ഥ ദൈവം മാറ്റാൻ പോവാ നിങ്ങൾ അനേകർക്ക് ഒരു പരാജയമല്ല ഇനി ഇനി അനേകർക്ക് ഒരു മാറിശയമായി മാറാൻ പോവാ ഒരു അതിശയമായി മാറി സ്വന്തം അപ്പനൊരതി മാറി എങ്ങനെ ഇവൻ ഇത് സാധിച്ചു സഹോദരങ്ങൾക്ക് അതിശയമായി മാറി എങ്ങനെ ഇവൻ രാജാവായി ജന്മം കൊടുത്ത അമ്മക്ക് ഒരത്ഭുതമായി മാറി എങ്ങനെ എൻ്റെ കുഞ്ഞ് രാജാവായി അതാ ദൈവത്തിന്റെ പദ്ധതി അങ്ങനെയെങ്കിൽ ഈ സന്ദേശങ്ങൾക്ക് എൻ്റെ പ്രിയപ്പെട്ടോട് പറയാം ഇന്ന് രാവിലെ ഈ ദൂത് കടന്ന് വിശ്വസിക്ക് നിങ്ങൾ അവിടെ ഒരത്ഭുതമായി മാറാൻ പോകും നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളെ തള്ളിയവരുടെ നിങ്ങളെ മാറ്റി നിർത്തിയവരുടെ നിങ്ങളുടെ വീട്ടിൽ കയറി വരാത്തവരുടെ നിങ്ങളെ നിന്നിച്ചവരുടെ മുമ്പിൽ നിങ്ങളൊരു അതിശയമായി മാറാൻ പോകും നിങ്ങളുടെ ലെവല് മാറാൻ പോകുന്നു എന്ന് കൂടി പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കാം കണ്ണടയ്ക്ക് പരിശുദ്ധകർത്താവേ ഈ സന്ദേശത്തിൻ്റെ മുമ്പിൽ ഈ ജനത്തെ അടിയനെ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു ഞങ്ങൾ ഒരു അത്ഭുതമായി മാറട്ടെ ഈ സന്ദേശം ഞങ്ങൾ ഏറ്റെടുക്കുന്നു യേശുവെ അങ് അത്ഭുതമായി മാറിയതുപോലെ ദാവിദിനെ അത്ഭുതമാക്കി മാറ്റിയതുപോലെ ഞങ്ങളെയും അത്ഭുതമാക്കി മാറ്റാൻ ദൈവത്തിൻ്റെ പദ്ധതി ഉള്ളതിനായി സ്തോത്രം പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ വചനം വെച്ച് ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്ന കർത്താവ് ദാവിദിനെ വീട്ടിൽ ദൈവം അത്ഭുതമാക്കിയതുപോലെ യേശുവിനെ നിന്നിച്ചവരുടെ മുമ്പിൽ ഒരത്ഭുതമാക്കിയതുപോലെ ഞങ്ങളെയും നിന്നിച്ചവരുടെയും ഞങ്ങളുടെ വീട്ടിലും ഞങ്ങൾ ഞങ്ങളൊരു അത്ഭുതമായി മാറട്ടകർത്താവേ ഞങ്ങളൊരു അതിശയമായി മാറട്ടെ ആർക്കും അളക്കാൻ കഴിയാത്ത നിലയിൽ ചിന്തിക്കാൻ പറ്റാത്ത മേഖലയിൽ ഞങ്ങൾ ചവിട്ടിക്കേറട്ടകർത്താവേ ആ ദൂത് ഞങ്ങൾ കടന്ന് വിശ്വസിക്കുന്നു ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആവേ നിങ്ങൾ മാറും ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ സെവൻ ഫൈവ് ഫൈവ് നയൻ സീറോ സിക്സ് എയ്റ്റ് സെവൻ നയൻ വൺ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ